പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ നവരാത്രി പൂജയ്ക്ക് തിരക്കേറുന്നു. ക്ഷേത്ര പൂജാരിമാരായ അനീഷ് പോറ്റിയുടെയും വിഷ്ണു പോറ്റിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകളും ചടങ്ങുകളും നടക്കുന്നത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ നവരാത്രി പൂജയ്ക്ക് തിരക്കേറുന്നു. പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി പൂജ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ആചരിച്ചു വരികയാണ്. നവരാത്രിയോടനുബന്ധിച്ച് ദേവി ഭാഗവത പാരായണം നടന്നു വരുന്നു. ക്ഷേത്ര പൂജാരിമാരായ അനീഷ് പോറ്റി, വിഷ്ണു പോറ്റിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ പൂജകളും ഒക്ടോബർ രണ്ടിന് കുരുന്നുകൾക്ക് വിദ്യാരംഭം ഗുരുശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. നവരാത്രി മഹോത്സവവും വിദ്യാരംഭ ചടങ്ങുകളും നടക്കും. രാവിലെയും വൈകിട്ടും നടക്കുന്ന വിശേഷാൽ പൂജകൾക്ക് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്ഷേത്ര ഭരണസമിതി president Radhakrishnan Radhalayam, secretary K Ramesh, vice president D Santhosh Kumar, ഖജാൻജി ശ്രീജിത്ത്, joint secretary C Venugopala Kurup, ക്ഷേത്രാചാര്യ committee convener Krishnankutty Nair എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നു. C D net news, Charummood.